എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
യൂബർ ടാക്സിയിൽ യാത്ര ചെയ്ത് മോഷണം നടത്തുന്ന സംഘാംഗം പിടിയിൽ. തീരദേശ മേഖലയിൽ മോഷണം നടത്തിവന്ന സംഘത്തിൽ ഉൾപ്പെട്ട പറവൂർ പെരുമ്പടന്ന ചുള്ളിക്കാട്ടിൽ അഭിഷേകിനെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ, എറണാകുളം ജില്ലകളിൽ വ്യാപാര സ്ഥാപനങ്ങൾ കുത്തിത്തുറന്ന് മോഷണം നടന്ന സാഹചര്യത്തിലാണ് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയത്. ആർഭാടത്തിന് പണം കണ്ടെത്താനായാണ് സംഘം മോഷണം നടത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. തുടക്കത്തിൽ സ്വന്തം മോട്ടോർ ബൈക്കിൽ സഞ്ചരിച്ചാണ് ഇവർ മോഷണം നടത്തിയിരുന്നത്. പിടിയിലാകുമെന്ന് ഭയന്ന് പിന്നീട് മൊബൈൽ ഫോൺ ഒഴിവാക്കുകയും യാത്ര യൂബർ പോലുള്ള വാഹനങ്ങളിലാക്കുകയും ചെയ്തു. കളവ് നടത്തേണ്ട സ്ഥലത്തിന് 1 കിലോമീറ്റർ അപ്പുറം വാഹനം നിർത്തി നടന്നുപോകുന്ന വഴിയെ കാണുന്ന കടകളുടെ താഴു തകർത്ത് കവർച്ച നടത്തുകയായിരുന്നു ഇവരുടെ പതിവ്. മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാസുദേവ വിലാസം വളവിലുള്ള മീനാക്ഷി ബേക്കറിയിലെ മോഷണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിൽ ഒരു യാത്രക്കാരൻ രാത്രി സമയത്ത് ബേക്കറിയുടെ പരിസരത്ത് ചെറുപ്പക്കാരനെ കണ്ടെന്ന പോലീസിന് വിവരം നൽകുകയുണ്ടായി. തുടർന്ന് പോലീസ് 20-ഓളം CCTV ക്യാമറകൾ പരിശോധിച്ചാണ് പ്രതികളിൽ ഒരാളെ കണ്ടെത്തിയത്. കൊടുങ്ങല്ലൂർ DYSP VK രാജുവിന്റെ നേതൃത്വത്തിൽ മതിലകം CI Shaji, SI PJ Francis, special branch SI Ashraf, Kodungallur ഡിവൈഎസ്പിയുടെ സ്ക്വാഡിൽ ഉൾപ്പെട്ട മിഥുൻ R Krishna, PK Saifuddin, Jamal എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.